ദിനവൃത്താന്തം നാലാം അധ്യായം യഹൂദായുടെ പുത്രന്മാർ പേരസ് ഹൂർ ഷോബൽ മകനായ യഹത്തിനെ ജനിപ്പിച്ചു യഹത്ത് അഹുമായിയെയും ലാഹദിനെയും ജനിപ്പിച്ചു ഇവർ സോരത്യരുടെ കുലങ്ങൾ ഏതാമിന്റെ അപ്പനിൽ നിന്നുഭവിച്ചവർ ഇവർ ഇസ്രയേൽ ഇഷ്മ അവരുടെ സഹോദരിക്ക് ഹസൽ പോനിന്ന് പേർ പെനുവേൽ അപ്പനും അപ്പനും ആയിരുന്നു ഇവർ ബേത്ലഹീമിന്റെ അപ്പനായയുടെ ആദ്യജാതനായ ഹൂരിന്റെ പുത്രന്മാർ തെക്കൂവയുടെ അപ്പനായ അഷൂരിന് ഹേല നൈറ എന്ന രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു നൈറ അവന് അഹുസാം തേമനി എന്നിവരെ പ്രസവിച്ചു ഇവർ ഇവർയുടെ യസോഹർ യത്നാൻ കോസ് ആനൂബിനെയും ഹാരൂമിന്റെ മകനായ അഹർഹേലിന്റെ കുലങ്ങളെയും ജനിപ്പിച്ചു തന്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു അവന്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട് നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോടുകൂടി ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതവണ് എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ച് അവൻ അപേക്ഷിച്ചതിന് ദൈവം അവന് നൽകി സഹോദരനായ കെലൂബ് മെഹീരിനെ ജനിപ്പിച്ചു ഇവൻ എസ്തോന്റെ അപ്പൻ അപ്പനായ അപ്പനായയെയും ജനിപ്പിച്ചു ഇവർ രേഖ നിവാസികൾ ആകുന്നു കെനസിന്റെ പുത്രന്മാർ ഒദ്നിയേൽ സെരായാവ് ഒദ്നിയേലിന്റെ പുത്രന്മാർ ഹദത്ത് ോഥയി ഒഫ്രയെ ജനിപ്പിച്ചു സെരായാവ് ഗെ ഹരാജീമിൻ്റെ അപ്പനായ യോവാബിനെ ജനിപ്പിച്ചു അവർ കൗശലപ്പണിക്കാർ ആയിരുന്നുവല്ലോ യഫുനയുടെ മകനായ കാലിബിൻ്റെ പുത്രന്മാർ ഈരു നായം ഏലായുടെ പുത്രന്മാർ കെനസ് ലേലിൻ്റെ പുത്രന്മാർ സീഫ സീഫ അസറേൽ യെറയുടെ പുത്രന്മാർ യേധർ മേരത് ഏഫർ യാലോൻ എന്നിവരായിരുന്നു അവൾ മിരിയാമിനെയും ശമ്മയെയും എസ്തമോവയുടെ അപ്പനായ ഇഷ്ബഹിനെയും പ്രസവിച്ചു അവന്റെ ഭാര്യയായ യഹൂദിയ ഗദൂരിന്റെ അപ്പനായ യേരദിനെയും സോഖോവിൻ്റെ അപ്പനായ ഹേബറിനെയും സാനോഹയുടെ അപ്പനായ യക്കൂദിയേലിനെയും പ്രസവിച്ചു ഇവരാകുന്നു മേനത് പരിഗ്രഹിച്ച ഫറവോന്റെ മകളായ ബിദ്ദിയുടെ പുത്രന്മാർ നഹമിന്റെ സഹോദരിയും ഹോദിയാവിന്റെ ഭാര്യയുമായവളുടെ പുത്രന്മാർ ഗർഭ്യനായ കെയിലയുടെ അപ്പനും മയഖാത്യനായ എസ്തമോവയും തന്നെ ഷീമോന്റെ പുത്രന്മാർ അമ്നോൻ റിന്ന ബെൻഹാനാൻ തീലോൻ ഇഷിയുടെ പുത്രന്മാർ സോഹിത് ബെൻ ബെൻസോഹേത്ത് യഹൂദായുടെ മകനായ ഷേലിയുടെ പുത്രന്മാർ ലേഖയുടെ അപ്പനായ ഏരും മാരേഷയുടെ അപ്പനായ ലതയും ബേത്ത് അഷ്ബേൽ ക്ഷണപടം നെയ്യുന്ന കൈത്തൊഴിൽക്കാരുടെ കുലങ്ങളും യോക്കീമും കോസേബ നിവാസികളും മൂവാബിൽ അധികാരമുണ്ടായിരുന്ന യോവാശ സാരാപ്പ് എന്നിവരും യാശോബി ലേഹമും തന്നെ ഇവ പുരാണ വൃത്താന്തങ്ങൾ അല്ലോ ഇവർ ഇവർമിലും ഗതേരിയിലും പാർത്ത കുശവന്മാർ ആയിരുന്നു അവർ രാജാവിനോടുകൂടെ അവന്റെ വേല ചെയ്യുവാൻ അവിടെ പാർത്തു ഷിമിയുവിൻ്റെ പുത്രന്മാർ നെമുവേൽ യാമീൻ യാരീബ് സേരഹ് ഷൗൽ അവന്റെ മകൻ ഷല്ലൂം അവന്റെ മകൻ മിപ്ഷാം അവന്റെ മകൻ മിഷ്മയുടെ പുത്രന്മാർ അവന്റെ മകൻ ഹമ്മുവേൽ അവന്റെ മകൻ സക്കൂർ അവന്റെ മകൻ ഷിമി ഷിമിക്ക് പതിനാറ് പുത്രന്മാരും ആറ് പുത്രിമാരും ഉണ്ടായിരുന്നു എങ്കിലും അവന്റെ സഹോദരന്മാർക്ക് അധികം മക്കൾ ഇല്ലായകയാൽ അവരുടെ കുലമെല്ലാം യഹൂദ മക്കളോളം വർദ്ധിച്ചില്ല അവർ ബഹർഷേബിയിലും മോലാദയിലും ഹസർ ഷുവാലിലും ബിൽഹയിലും യേസമിലും തോലാദിലും ബിധുവേലിലും ഹോർമായിലും സിക്ലാഗിലും ബേത് മർക്കാബോത്തിലും ഹസർ സൂസീമിലും ബേത് ബിരിയിലും ഷയരീമിലും പാർത്തു ഇവ ദാവീദിന്റെ വാഴ്ച വരെ അവരുടെ പട്ടണങ്ങളായിരുന്നു അവരുടെ ഗ്രാമങ്ങൾ ഏതാം അയീൻ റിമ്മോൻ തോഖെൻ ആശാൻ ഇങ്ങനെ അഞ്ച് പട്ടണവും ഈ പട്ടണങ്ങളുടെ ചുറ്റും ബാൽവരെ അവയ്ക്കുള്ള സകല ഗ്രാമങ്ങളും തന്നെ ഇവ അവരുടെ വാസസ്ഥലങ്ങൾ അവർക്ക് സ്വന്തം വംശാവലിയും ഉണ്ടായിരുന്നു മെഷോബാബ് യംലേക്ക് അമസിയാവിന്റെ മകനായ യോശ യോവേൽ അസിയേലിന്റെ മകനായ സെരായാവിൻ്റെ മകനായ യൊഷിബ്യാവിൻ്റെ മകനായ യേഹു എല്യോവേനായി യക്കോബ യശോഹായാവ് അസായാവ് അദിയേൽ യസീമിയൽ ബനായാവ് ഷമായാവിൻ്റെ മകനായ ഷിംറിയുടെ മകനായ യഥായാവിൻ്റെ മകനായ അല്ലോന്റെ മകനായ ഷിഫിയുടെ മകനായ സീസ വിവരം പറഞ്ഞിരിക്കുന്ന ഇവർ തങ്ങളുടെ കുലങ്ങളിൽ പ്രഭുക്കന്മാരായിരുന്നു അവരുടെ പിതൃഭവനങ്ങൾ ഏറ്റവും വർദ്ധിച്ചിരുന്നു അവർ തങ്ങളുടെ ആട്ടിൻകൂട്ടങ്ങൾക്ക് മേച്ചിൽ തിരയേണ്ടതിന് ഗദോർ പ്രവേശനത്തോളം താഴ്വരയുടെ വശം വരെ യാത്ര ചെയ്തു അവർ പുഷ്ടിയുള്ളതും നല്ലതുമായ മേച്ചൽ കണ്ടെത്തി ദേശം വിസ്താരവും സ്വസ്ഥതയും സമാധാനവും ഉള്ളതായിരുന്നു അവിടുത്തെ നിവാസികൾ ഹാം വംശക്കാരായിരുന്നു പേർവിവരം എഴുതിയിരിക്കുന്ന ഇവർ യഹൂദ രാജാവായാവിന്റെ കാലത്ത് അവിടെ ചെന്ന് അവരുടെ കൂടാരങ്ങളെയും അവിടെ ഉണ്ടായിരുന്ന മെയൂന്യരെയും ക്രമിച്ചു ഇന്നുവരെ അവർക്ക് നിർമൂലനാശം വരുത്തുകയും അവിടെ തങ്ങളുടെ ആട്ടിൻകൂട്ടങ്ങൾക്ക് മേച്ചലുള്ളതുകൊണ്ട് അവർക്ക് പകരം പാർക്കുകയും ചെയ്തു ശിമിയൂന്യരായ ഇവരിൽ അഞ്ഞൂറ് പേർ ഈശയുടെ പുത്രന്മാരായ പെലത്യാവ് നെയര്യാവ് രഭായാവ് ഉസിയേൽ എന്നീ തലവന്മാരോടുകൂടെ സേയിർ പർവ്വതത്തിലേക്ക് യാത്ര ചെയ്തു അവർ അമാലേക്കിരിൽ ചാടിപ്പോയിരുന്ന ശിഷ്ടജനത്തെ വെട്ടിക്കൊന്ന് ഇന്നുവരെ അവിടെ പാർക്കുന്നു